കുമ്പളയിൽ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന 146 ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയായ കുഞ്ചത്തൂർ സ്വദേശി ബി പ്രശാന്താണ് എക്സൈസിന്റെ പിടിയിലായത്.
This news sponsored by
Yenepoya speciality hospital, Kodialbail, Mangalore.
ചൊവ്വാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു മദ്യവേട്ട. കുമ്പളയിൽ വെച്ച് വാഹന പരിശോധന നടത്തുകയായിരുന്നു Kasaragod Excise Enforcement and Anti Narcotic Special Squad Preventive Officer KV രഞ്ജിത്തും സംഘവും. ഇതിനിടയിലാണ് ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന 146.88 ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി പ്രശാന്ത് പിടിയിലായത്. മഞ്ചേശ്വരം കുഞ്ചത്തൂർ സ്വദേശിയായ പ്രശാന്ത് നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയാണെന്നും എക്സൈസ് അറിയിച്ചു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെയും തൊണ്ടിമുതലും കേസ് രേഖകളും തുടർ നടപടികൾക്കായി കുമ്പള റേഞ്ച് എക്സൈസ് ഓഫീസിന് കൈമാറി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശൈലേഷ് കുമാർ, സുധീർ പാറമൽ, മഞ്ജുനാഥൻ, മോഹൻകുമാർ, TV Atul, Excise Intelligence Bureau Preventive Officer Sajan Apyal എന്നിവരാണ് മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kumbla.